നമസ്കാരം, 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 നമസ്കാരം. ഇത്രയും മുഖംമൂടികളെ കണ്ടപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു ഇതിൽ ഞാൻ ഏതാ ഒറിജിനലെന്ന്. എന്നെ പോലെ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. സന്തോഷം. ഈ സായാഹ്നം കൈരളിയുടെ 25 വർഷത്തെ യാത്രയുടെ ആഘോഷമാണ്. കൈരളി ഒരാശയമാണ്, കേരളത്തിലെ ജനങ്ങളുടെ ആഗ്രഹമാണ്, അവരുടെ വികാരമാണ്, അവരുടെ ചിന്തകളാണ്. ഇത് മറ്റൊരു ചാനൽ ആയിരുന്നില്ല അന്നും ഇന്നും എന്നും വേറിട്ടൊരു ചാനലാണ്. വേറിട്ട് ചിന്തിക്കുന്ന, വേറിട്ട കാഴ്ചകളുള്ള, കാഴ്ചപ്പാടുകളുള്ള വാർത്താ മാധ്യമമാണ് കൈരളി. ഇതിൻ്റെ 25-ാം വാർഷികം അബുദാബിയിലോ അതുപോലെ ഏതെങ്കിലും UAE രാജ്യത്ത് വെച്ച് നടത്തണമെന്നുള്ളൊരു ആഗ്രഹത്തിന് പിന്നിൽ ഒരു സ്വാർത്ഥതയുണ്ട്. കേരളം വിട്ടാൽ ഏറ്റവും കൂടുതൽ മലയാളികളുള്ളത് ലോകത്തിൻ്റെ ഈ ഭാഗത്താണ്. അതുകൊണ്ട് മലയാളത്തിൻ്റെ, കേരളത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് അബുദാബി. അതുകൊണ്ട് അബുദാബിയിൽ വെച്ചാണ് ഈ പരിപാടികൾ നടത്തുന്നതെങ്കിലും ഇത് കേരളത്തിൽ വെച്ചാണ് നടക്കുന്നതെന്നാണ് ഞങ്ങളുടെയും നിങ്ങളുടെയും അല്ലേ എല്ലാവരുടെയും വിശ്വാസം. ഈ പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഔപചാരികമായ ഉദ്ഘാടനം ഏതാനും നിമിഷങ്ങൾക്കകം നടക്കും. അതിനുള്ള മുമ്പ് കൈരളി ചാനലിൻ്റെ സാരഥിയായി ഏറെക്കാലമായി എൻ്റെ കൂടെയുള്ള ഞങ്ങളുടെ മാനേജിംഗ് ഡയറക്ടറും MP-യും പ്രശസ്ത പത്രപ്രവർത്തകനുമായ ബ്രിട്ടാസിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇവിടെ നിന്നാണോ നിങ്ങളവിടെ ഇരിക്കുന്നത്? ഞാൻ കണ്ടില്ലല്ലോ. ബ്രിട്ടാസിൻ്റെ മൈക്ക് കൊടുക്കുക, മൈക്കില്ലാതെ ഒന്നും പറ്റില്ല പുള്ളി. യെസ്. ആ തുടങ്ങിക്കോ.
കുറേ കാലം
നിൽക്കില്ല.
കുറേ കാലത്തിന് ശേഷമാണ് മമ്മൂക്ക അബുദാബിയുടെ മണ്ണിലേക്ക് തിരിച്ചു വരുന്നത്. കുറേ കാലമായി അല്ലേ?
കുറേ കാലമായി.
കുറേ കാലമായി. മമ്മൂക്ക ആദ്യം അബുദാബിയിൽ വന്നത് ഓർമ്മയുണ്ടോ?
അത് 87-ലോ മറ്റോ ആണെന്ന് തോന്നുന്നു.
987-ല്. ഞാൻ ജനിച്ചിട്ടില്ല, ജനിച്ചതാണ് കേട്ടോ. കൈരളിയുടെ 25 വർഷത്തെ പ്രയാണത്തെ അടയാളപ്പെടുത്തുന്ന ഒരു പരിപാടിയാണിത്. ഇത് കൈരളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അഭ്യുദയകാംക്ഷികളുള്ള UAEയുടെ മണ്ണിൽ തന്നെ ആയിരിക്കണമെന്ന് ചെയർമാൻ്റെയും കൂടി ആഗ്രഹമായിരുന്നു. കൈരളി എന്ന ആശയം മുട്ടിട്ടപ്പോൾ ആ ആശയത്തെ കരുപ്പിടിപ്പിച്ചത് ആദ്യമായിട്ട് UAEയിലെ മലയാളികളായിരുന്നു. അവരോടുള്ള ആദരവ് കൂടി പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഒരു പരിപാടി UAEയുടെ മണ്ണിൽ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്.